ഒരു പുതിയ മൊബൈൽ ആപ്പാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇത് നമ്മുടെ സ്കൂളിലെ ഉച്ചഭക്ഷണ പദ്ധതിയുമായി നിത്യേന നമ്മൾ ചെയ്യേണ്ട ഒരു പ്രവൃത്തിക്ക് സഹായകമാകുന്നൊരു മൊബൈൽ ആപ്പാണ് ഇത്. ഇക്കൊല്ലം മുതൽ സജീഷാണ് ഉച്ചഭക്ഷണ പദ്ധതിയുടെ അമരക്കാരൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം നമ്മൾ തയ്യാറാക്കി പരീക്ഷിക്കുന്നതാണ്. അപ്പോൾ അതിൽ നമ്മുടെ വാട്സപ്പിൽ ലഭിച്ചിരിക്കുന്ന ഈ എ പി കെ ഫയലിലൊന്ന് തൊടുക. തൊടുന്നതോട് കൂടിയിട്ട് വാട്സപ്പിൻ്റെ ഒരു പെർമിഷൻ സെറ്റ് ചെയ്യാൻ പറയും. അപ്പോൾ നമ്മൾ ആ സെറ്റിങ്സിൽ പോവുക. എന്നിട്ട് allow apps from this source, വാട്സപ്പിൻ്റെ ഈ ഇത് നമ്മൾ അലോ ചെയ്യുക, ബാക്ക് അടിക്കുക. അപ്പോൾ നമുക്കത് ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് ഉള്ള നിർദ്ദേശം വരും. അതിൽ ഇൻസ്റ്റാൾ എന്ന് കൊടുക്കുക. അങ്ങനെ കൊടുക്കുമ്പോൾ ഇൻസ്റ്റാൾ എനിവേ എന്ന് കൊടുക്കുക. ഓക്കെ അല്ല കൊടുക്കേണ്ടത്, ഇൻസ്റ്റാൾ എനിവേ എന്ന് കൊടുക്കുക. അപ്പോൾ അതോടുകൂടി അത് ഇൻസ്റ്റാളേഷൻ ആപ്പ് ഇൻസ്റ്റാൾഡ് എന്ന് കാണിക്കും. അതിൽ അപ്പോൾ ഒരു don't send എന്നുള്ളൊരു ഓപ്ഷൻ, സെൻഡ് ആപ്പ് ഫോർ സ്കാനിങ്ങിന് കൊടുക്കണമെന്ന് ചോദിക്കും. Don't send എന്ന് കൊടുക്കുക, ഡൺ എന്ന് കൊടുക്കുക. ഇനി നമ്മുടെ സ്ക്രീനിലേക്ക് തിരിച്ചു വരാം. ഇപ്പോൾ നമ്മുടെ സ്ക്രീനിൽ എന്താണ് ഈ ഒരു ഐക്കൺ വന്നിട്ടുണ്ടായിരിക്കും. നമ്മുടെ മിഡ് ഡേ മീലിൻ്റെ ഐക്കണോട് കൂടി T S N M H S എന്നുള്ള ടൈറ്റിലോട് കൂടിയിട്ടൊരു ഐക്കൺ ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പേജ് തുറന്നു വരും. തുറന്നു വന്നു കഴിഞ്ഞാൽ അതിൽ നമ്മുടെ സ്കൂളിൻ്റെ ഫോട്ടോയും അതുപോലെ മിഡ് ഡേ മീലിൻ്റെ ലോഗോയും ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ അതിൽ കാണാം. അതിൻ്റെ താഴെ പച്ച നിറത്തിൽ ഓക്കെ എന്നുള്ളൊരു ബട്ടൺ ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്യാം. അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഉച്ചഭക്ഷ ഉച്ചഭക്ഷണ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തൊന്ന് എന്നുള്ളൊരു പേജിലേക്ക് വരും. അപ്പോൾ അതിൽ മൂന്ന് ഓപ്ഷനാണുള്ളത്. ഹാജർ രേഖപ്പെടുത്തുക, ഡിവിഷൻ തിരിച്ച് പട്ടിക നോക്കുക, ഇന്നത്തെ മാത്രം പട്ടിക നോക്കുക. അപ്പോൾ ഇതിൽ ക്ലാസ് ടീച്ചർമാർ അല്ലെങ്കിൽ മറ്റ് അധ്യാപകർക്ക് ഉപയോഗിക്കേണ്ടി വരുന്നത് ഹാജർ രേഖപ്പെടുത്തുക എന്ന് പറയുന്ന ഓപ്ഷനാണ്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഗൂഗിൾ ഫോം ലഭിക്കും. ഈ ഫോമിൽ നമുക്ക് ആവശ്യം രണ്ട് മൂന്ന് അഞ്ച് വിഭാഗമാണുള്ളത്. അതിൽ നമ്മൾ ഡാറ്റ എൻട്രി ചെയ്യേണ്ടത് അഞ്ചും നിർബന്ധമാണ്. അതല്ലെങ്കിൽ നമുക്ക് ആ സബ്മിഷൻ നടക്കില്ല. അപ്പോൾ നമ്മൾ അതിൽ എട്ട് ജി എന്നുള്ള ക്ലാസ്സിൽ നമുക്ക് ആവശ്യമായ ക്ലാസ് സെലക്ട് ചെയ്യുന്നു. ഇനി ഡേറ്റ്, ഇത് പരീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് നവംബർ ഏഴ് വരെയുള്ള ഏത് ഡേറ്റ് നമുക്ക് കൊടുത്ത് പരീക്ഷിച്ച് നോക്കാം ശരിയാവുന്നുണ്ടോ. അപ്പോൾ അതിൽ ഞാനിവിടെ നവംബർ ആറെന്നാക്കി സെറ്റ് ചെയ്തു. എന്നിട്ട് അല്ലെങ്കിൽ വേണ്ട, നവംബർ ഏഴ് തന്നെ ആക്കാം, നവംബർ ഏഴ്. ഓക്കെ. ഇനി ആ ക്ലാസ്സിൽ അന്ന് എത്ര കുട്ടികൾ ഭക്ഷണം കഴിക്കുന്ന ഉച്ചഭക്ഷണം കഴിക്കുന്നുണ്ട് അതാണ്. അപ്പോൾ ഞാൻ അതിൽ ബോയ്സ് ഇരുപത്തൊന്നെന്ന് കൊടുത്തു, ഗേൾസ് പന്ത്രണ്ടെന്ന് കൊടുത്തു. സബ്മിറ്റ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്തു. അപ്പോൾ അതോടുകൂടി നമ്മുടെ ഡാറ്റ സബ്മിറ്റ് ആയി. അപ്പോൾ നമ്മൾ ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ഓക്കെ ബട്ടണിൽ അടിച്ചു കഴിഞ്ഞാൽ ആ പേജിലേക്ക് വരും. ഇനി ഇതിൽ ഡിവിഷൻ തിരിച്ച പട്ടിക എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ എട്ട് ജിയാണ് ഇപ്പോൾ ഞാൻ എൻ്റർ ചെയ്തത്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഷീറ്റ് ഐക്കൺ വരും, അതിൽ തൊടുക. തൊട്ട് കഴിഞ്ഞാൽ ആദ്യമായിട്ട് ഇത് ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ അക്കൗണ്ടിൽ ലോഗിൻ ചെയ്താൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഇത് ക്ലാസ് ടീച്ചർക്ക് മാർക്കും അല്ല സ്കൂൾ അധ്യാപകർക്ക് മാത്രമേ നമ്മൾ ഷെയർ ചെയ്തിട്ടുള്ളൂ. യെസ് എന്ന്. അപ്പോൾ നമ്മുടെ പാസ്വേഡ് അടിച്ച് കയറുന്നു. ആ ഇത് എൻ്റെ ഇതുണ്ട്, ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ഉള്ളത് കാരണം നമുക്ക് അത് നിങ്ങളുടെ കയ്യിൽ വരില്ല. ആ വെരിഫിക്കേഷൻ വെച്ചവർക്ക് മാത്രമേ ഇത് വരുള്ളൂ. അപ്പോൾ നിങ്ങളൊരു മെസ്സേജ് അധികം അടിക്കണം, ഒരു പാസ്വേഡ് ഗൂഗിൾ തരുന്നൊരു ഒ ടി പി അടിക്കണം. നാനൂറ്റി മുപ്പത്തിനാല് ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് നാനൂറ്റി മുപ്പത്തി നാല് ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് നെക്സ്റ്റ് എന്ന് കൊടുത്തു. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം മാത്രമേ നമുക്ക് ചോദിക്കുന്നുള്ളൂ എന്നാണ് എനിക്ക് മനസ്സിലായത്, ഞാൻ അങ്ങനെയാണ് നോക്കിയത്. അപ്പോൾ ഇതിൽ എട്ട് ജിയിൽ ഇതുവരെ വന്നിരിക്കുന്ന എല്ലാ എൻട്രികളും നമുക്കിതിൽ കാണാൻ സാധിക്കും. ഇതൊക്കെ ട്രയലായിട്ട് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ഇവിടെ ഒരു എഡിറ്റ് വിത്ത് ഷീറ്റ് ആപ്സ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അത് നോ thanks എന്ന് കൊടുക്കുക, നോ thanks. Okay, വീണ്ടും ബാക്ക് അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ പഴയ പേജിലേക്ക് തന്നെ വരും. അപ്പോൾ ക്ലാസ് അധ്യാപകർക്ക് ഹാജർ രേഖപ്പെടുത്തുക എന്നുള്ള അതും അതിനെ രേഖപ്പെടുത്തിയോ എന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ട് ഡിവിഷൻ തിരിച്ച പട്ടികയിലും ക്ലിക്ക് ചെയ്യാം. ഇനി എച്ച് എമ്മിന് അല്ലെങ്കിൽ സജീഷ് മാഷ്ക്ക് ആവശ്യം വരുന്ന ഇന്നത്തെ പട്ടികയാണ്, ഇന്ന് എത്ര കുട്ടികൾ ഭക്ഷണം കഴിച്ചു എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ടാണ്. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്താലും ഇതേപോലെ ഒരു ഷീറ്റ് ഐക്കൺ വരും, അതിൽ തൊടുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫുൾ ഡീറ്റെയിൽസ് അതിൽ കാണാം. എട്ട് എ ക്ലാസ്സിൽ ഈ പറയുന്ന ഇന്നത്തെ ഡേറ്റിൽ എത്ര ആൾക്കാർ ഭക്ഷണം കഴിച്ചു എന്ന് കാണാം. ഇത് ഓരോ ദിവസവും അതാത് ഡേറ്റിൻ്റെയാണ് ഈ ഷീറ്റിൽ നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ ഈ ഇത് സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിലെന്തെങ്കിലും സജഷൻ വേണമെങ്കിൽ അത് അറിയിച്ചാൽ പറ്റുമോ എന്ന് നമുക്ക്.